ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞങ്ങളൊരു ദിവസത്തെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. പിന്നെ നിങ്ങൾ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോയിന് കേട്ടോ, ഒരു യാത്ര പോയിനു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കണം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോവാൻ. വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. ഫ്രീ ആയപ്പോൾ സിമ്പിളായിട്ട് എന്താ പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുപയർ കുറച്ച് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. കുക്കറിൽ ഒരു 5-6 വിസിലടിച്ച് വെന്ത് വരട്ടെ കേട്ടോ. അതിന് വേണ്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ അത് വേകുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയ ഉള്ളി നന്നായി അരച്ചെടുക്കുക. അപ്പം ഞാൻ തേങ്ങല്ലേ ചിരണ്ടലില്ല, ഇങ്ങനെ പൂണ്ടെടുക്കലാണ് കേട്ടോ. കത്തി വെച്ച് കണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടല്ലോ, ചിരകാനൊക്കെ നിൽക്കണ്ടല്ലോ, ഒന്ന് പാത്രവും ഇതാക്കണ്ട. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായി അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ പീസായിട്ട് കിട്ടുമല്ലോ, ചിരണ്ട മാതിരിക്കന്നെ കിട്ടും. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 2 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി അടിച്ചെടുക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ആയി കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്താൽ നന്നായി പേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്യൽ. ഇനി ഞാൻ പുട്ടിനുള്ളത് കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കണേ. ഞാൻ പുട്ടുപൊടി ഉണ്ടല്ലോ, പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇത് കുഴച്ചെടുക്കട്ടെ കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. ഞാനതൊക്കെ കുഴച്ചെടുത്തു. ഞാൻ കുഴയായോ എന്ന് നോക്കലിങ്ങനെയാണ് കേട്ടോ. ഒന്ന് ഒരു പിടി എടുത്തിട്ട് നന്നായി അമർത്തി നോക്കും. അപ്പോൾ സെറ്റായി നിൽക്കുകയാണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ കുഴച്ചവിടെ മാറ്റി വെച്ചു. ഇനി എന്താ തേങ്ങ മറ്റേ ചെറുപയർ വെന്ത് വന്നപ്പോൾ അതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ അരച്ചത്. അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കുക.
പിന്നെ എന്താ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ അത് തിളച്ച് റെഡിയായി വരട്ടെ. നമ്മൾ എടുക്കുന്ന പാത്രം അപ്പം തന്നെ മൂടി വെച്ചാൽ സിങ്കിലിങ്ങനെ കൂട്ടി വെക്കണ്ടല്ലോ. എന്നാൽ പിന്നെ ഇതെല്ലാം കഴിയുമ്പോഴേക്കും സെറ്റാവുകയും ചെയ്യും. പിന്നെ ഒന്ന് കൗണ്ടർ ടോപ്പ് തുടച്ചിടാനല്ലേ ഉള്ളൂ ഉണ്ടാവുക. അപ്പോൾ ഞാനിത് പുട്ടിലേക്കുള്ള തേങ്ങ ചിരകാൻ വേണ്ടിയിട്ടേ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പൊളിച്ച് കൊടുന്നിങ്ങനെ ഇനി അത് ഉടച്ചെടുത്തിട്ട് അത് ചിരണ്ടെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ അധികം ആവശ്യത്തിങ്ങൾക്കൊക്കെ ഞാൻ ചിരണ്ട്. കറിക്ക് അരക്കാനാണെങ്കിൽ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങനെ തന്നെ പൂണ്ടിട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ അപ്പം തന്നെ എടുക്കുമ്പോൾ തന്നെ അപ്പത്തെ പാത്രം എടുക്കുമ്പോൾ അപ്പം തന്നെ മൂടി വെക്കുക. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് എവിടെയെങ്കിലും വൃത്തികേടുണ്ടെങ്കിൽ അപ്പം തന്നെ തുടച്ച് വൃത്തിയാക്കി ഇട്ടാൽ അത് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ കിടന്നോളും കിച്ചണ്. അപ്പം ഞാൻ പുട്ടിനുള്ളത് ഒരു ട്രിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ റെഡിയായി വരട്ടെ കേട്ടോ, വെന്ത് വരട്ടെ. അപ്പോൾ നമ്മൾ അപ്പം തന്നെ അവിടെ പൊടി ഇതൊക്കെ ചാടിയതുണ്ടാവില്ല, അപ്പം തന്നെ വേഗം തുടച്ചിട്ടാൽ അതവിടെ തന്നെ നീറ്റായിക്കോളും. പിന്നെ കറി ഒന്ന് കടു വറക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് പൊട്ടിക്കുക. അതിന് നമ്മൾ എടുക്കുന്ന സാധനം അപ്പം തന്നെ അവിടെ തന്നെ കൊണ്ട് വെക്കുക. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിന് നിൽക്കണ്ടല്ലോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കറി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ സിമ്പിൾ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ പുട്ടൊക്കെ വേകുമ്പോഴത്തേക്കും ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആകൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഉറുക്കി വെക്കാമെന്ന് കരുതിയിട്ടേ. അപ്പോൾ ബെഡ് എന്താ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ലെവൽക്ക് വിരിച്ചിട്ടാൽ ക്ലീൻ ആവുമല്ലോ. അപ്പോൾ ജനലൊക്കെ ഒന്ന് തുറന്ന് വെച്ചിക്കാണ്ട് നല്ല വെളിച്ചം ഇതൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ഫ്രഷ് വായൊക്കെ ഉള്ളിലേക്കൊന്ന് ക്യാരറ്റ് ചെയ്ത് അതൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. എന്നിട്ട് ബെഡൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ കേട്ടോ. അങ്ങനെ ബെഡൊക്കെ വിരിച്ചിട്ടു. മോളുണ്ട് കേട്ടോ എല്ലാ കൂടെ. ഇന്ന് മോന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ മോനും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് ഇതുപോലെ തന്നെ എടുത്തിടട്ടെ. അതിൻ്റെ ഇടയിൽ ആകൊക്കെ ഒന്ന് അടിച്ചു വാരാനും ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങോട്ടേലും പോണതിന് മുന്നേ നമ്മൾ വീടൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടാൽ നീറ്റാക്കിയിട്ടാൽ അത് വരുമ്പോൾ നല്ല ഫ്രീ ആയിട്ട് തന്നെ വരാമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ക്ഷീണിച്ച് വരുമ്പോൾ അതിങ്ങനെ വൃത്തികേടായി കാണുമ്പോൾ നമുക്കൊരു ദേഷ്യമല്ലേ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കിയിട്ടു. പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുളിച്ച് അങ്ങനെ ക്ലീനിങ്ങും കൂടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 8, 9:30 10 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ നേരെ മഞ്ചേരിയിലേക്കാട്ടോ പോണത്. മഞ്ചേരി എന്താ silsila പാർക്കുണ്ട്. അപ്പോൾ അങ്ങോട്ട് അതിൽ കുട്ടികൾക്കൊന്ന് കളിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടേ, നമ്മൾ ഡെയിലി ഇങ്ങനെ എന്നും വീട്ടിൽ ഇരിക്കല്ലേ, അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊരു ദിവസമൊക്കെ എല്ലാവരും കൂടി ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ കറങ്ങാൻ ഔട്ടിങ്ങിനൊക്കെ പോയാൽ നല്ലതല്ലേ. അപ്പോൾ കുട്ടികൾക്കൊന്ന് കളിക്കാന്നൊക്കെ കരുതി silsila പാർക്കിലേക്കാട്ടോ പോണത്. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് നല്ലൊരു വ്യൂ കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല കാറ്റും നല്ല വ്യൂ ഒക്കെ ആയിട്ട് ഇങ്ങനെ അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മഞ്ചേരി അങ്ങാടിയാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിലേക്ക് പോയത്, സിൽസിലേക്ക്.
പോലടി. ഞാൻ അവിടെ എന്തൊക്കെയല്ലേ പോണ വഞ്ചിരി, ഇനി എന്തൊക്കെയാ?
ഇനി ഉണ്ടാവില്ല.
ഇതാണ് കേട്ടോ silsila park. ഇവിടെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല, ആൾക്കാരും കമ്മിയാണ് കേട്ടോ, തിരക്കുമില്ല. അപ്പോൾ നല്ല ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കളിക്കാം. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു ഊഞ്ഞാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് കളിച്ചോട്ടെ എന്ന് കരുതിക്കാണ്ട് പോന്നതാണ്.
നീച്ചോളും ഉണർത്തണ്ട ഈറേക്കാരം. ഉറക്ക് ശരിയായിട്ടില്ലെങ്കിൽ ഈറ.
നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങുകയൊക്കെ ചെയ്ത് നല്ല മൈൻഡ് ഫ്രീ ആയിക്കാണ്ട് ഇരിക്കാമല്ലോ, അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ എൻജോയ് ചെയ്ത് ആണ് കേട്ടോ. മോളതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങിയിരുന്നു, പോന്നപ്പോൾ വഴിയിലൊന്ന് ഉറങ്ങിയിരുന്നു. ഇപ്പോൾ എണീച്ച് ഇവിടെ എത്തിയപ്പോൾ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവൾ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
കഴിയുമ്പോൾ തന്നെ.
എന്നിട്ട് അതിനെ പുതിയ ഫാനിട്ട് ഈ പോയിക്കൂടെ?
അങ്ങനെ അവരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ പിന്നെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളുള്ളൂ, തോനെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തിരക്കുമില്ല, ആളില്ലല്ലോ, കമ്മിയല്ലേ. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ ഇതിൽ വന്ന് കണ്ട് കളിക്കാനേ പറ്റുള്ളൂ. വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വിമ്മിംഗ് പൂളാണ്. പക്ഷെ അവിടെ നിന്ന് ആൾ കമ്മിയായതുകൊണ്ട് അതൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരമൊക്കെ തിന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടോ.
നിജ.
പിന്നെ ഞങ്ങൾ ഒരു ഉച്ചക്കായപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ നാടൻ ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ടേ സദ്യ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ എന്താ ഇവിടെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇവിടേക്ക് പോയി. mini Ooty ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇതില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താ mini ഊട്ടിയിലേക്ക് പോയിട്ടോ. അപ്പോൾ മലപ്പുറത്തിൻ്റെ സ്വന്തം mini Ooty, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അതിലേക്ക് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാണ് mini Ooty കേട്ടോ, അതിൻ്റെ എൻട്രി പോയിൻ്റാണിത്. അവിടെ പല സംഭവങ്ങളുണ്ട് കേട്ടോ. അണ്ടർ വാട്ടർ അവിടെയുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് ആദ്യം കയറിയത്. അവിടേക്ക് എൻട്രി 40 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ഇതിലേക്ക് ബ്രിഡ്ജിലേക്ക് 200 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് ഇതിലേക്ക് കയറി കേട്ടോ. വലിയ ബ്രിഡ്ജൊക്കെ അല്ലേ. അപ്പോൾ ആദ്യം കയറിയ ഉടനെ ഒക്കെ പേടിയാണ് കേട്ടോ. അടിയിലേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ ചില്ലിൻ്റെ അടിയിൽ ഇങ്ങനെ കാണുമ്പോഴേ ഒന്ന് പേടിച്ചിരുന്നു. പിന്നെ ഓള് സെറ്റായി. പിന്നെ അതിൽ മണ്ടി കളിക്കണേന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇതിൽ തന്നെ നിന്നത് കേട്ടോ.
ഓള് പേടിച്ചിക്കണ്.
പിന്നെ ഇറങ്ങിയിട്ടില്ല.
ആകെ ഇണ്ണി വരുന്ന അതങ്ങനെ പോരെ പോരെ.
അവിടെ നല്ല വ്യൂ ആണേനും നല്ല എൻജോയ് ചെയ്തിങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുകയും ചെയ്യാം.
ഇന്നിപ്പളാണ് താഴത്തേക്ക് നോക്കണത്.
നല്ല കാറ്റും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ അവൾക്ക് അടിയിലേക്ക് നോക്കുമ്പോൾ പേടിയായിരുന്നു. ചില്ല് നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അടിയിലേക്ക് നോക്കുമ്പോൾ ചില്ല് പൊട്ടുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടാവും. പക്ഷേ പിന്നെ അങ്ങോട്ട് സെറ്റായി. ഓളതിലും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി കളിക്കാനായിരുന്നു കേട്ടോ.
ഇജൊന്ന് പോയിക്കോ.
നമ്മൾ അടിയിലേക്ക് നോക്കാതെ ഇങ്ങനെ നേരെ പോയാൽ മതി. പക്ഷേ ആ തലക്കങ്ങനെ പോയി നിന്നാൽ നല്ല വ്യൂ ആണ്, അതേപോലെ നല്ല കാറ്റുമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ നിന്നാൽ നല്ല ഒരു റീഫ്രഷാണ്, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഇവിടെ കുറേ നേരം ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ പാർക്കിലേക്കോ അതിനൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ തന്നെയാണ് തോനെ നിന്നത്. ഇവിടെ കാണാൻ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അതിലൊന്നും നിന്നിട്ടില്ല. പിന്നെ മീനുകൾ അങ്ങനെ അക്വേറിയം ഒക്കെ അതുണ്ട്. പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഇതിലാണ് കുറേ നേരം നിന്നത് കേട്ടോ. മോള് പിന്നെ പാർക്കിലൊന്നും കളിക്കാൻ മാത്രം ആയിട്ടുമില്ല. പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ കുറേ നേരം ആസ്വദിച്ച് നിന്നു കേട്ടോ. അവിടെ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ തന്നെയാണ്, പേടിയാണ്. എന്താ ആദ്യമായിട്ട് ഇങ്ങനെ ഇതിൽ പോകുമ്പോൾ കയറുമ്പോൾ ഇങ്ങനെ ചില്ലിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ കാണും ചെയ്യല്ലേ, അപ്പോൾ ഒരു പേടിയുണ്ട്. പിന്നെ അങ്ങോട്ട് ഓളും അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ഒറ്റയ്ക്ക് നിൽക്കാനൊക്കെ പേടിയായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടലും ഇതാവലും ഒക്കെ ആയിട്ട് അവൾ നല്ലോണം എൻജോയ് ചെയ്തിരിക്കണ്. ഓൾക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മണ്ടി കളിക്കുക, വെറുതെ ഇരിക്കണ അറിയില്ല, മണ്ടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെയാണെങ്കിലും കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ വേറെ എവിടെയെങ്കിലും പോകണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ അങ്ങനെ മണ്ടി കളിച്ച് അങ്ങനെ ഇവിടെ കുറേ നേരം ചിലവഴിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജ് മിസ്റ്ററി ലാൻഡിൽ. അപ്പോൾ എന്താ ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ്. ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഈ ബേഡ്സിൻ്റെ ഇതിലേക്ക് കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ പെറ്റ് പാർക്കിലേക്ക് വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ അതിൽ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം ചിലവഴിച്ചു കേട്ടോ. ഇത് കൈക്ക് ഇങ്ങനെ വന്നിരിക്കും, മേത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കണ ആണ് കേട്ടോ. അപ്പോൾ മോക്ക് ഇതിലേക്ക് കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ കിളികളെ എടുത്ത് വരുന്നതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. കണ്ടില്ലേ, കയ്യിലേക്ക് ഇങ്ങനെ ഒരു തീറ്റ തരും അത്. പക്ഷേ കയ്യിലിങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം അങ്ങ് നിന്ന് ഉണ്ടല്ലേ, അവിടെ കയ്യിലിങ്ങനെ വന്നിരിക്കും, നമ്മൾ മേത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ.
പേടിച്ചോ കേട്ടോ.
ഓക്ക് കളിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ ഓക്ക് പേടിയാണ് ഇതിനും. അങ്ങനെ കേട്ടോ, ഇഷ്ടമാണ് പക്ഷെ പേടിയാണ് ഇതിനും. നോക്കി ഇങ്ങനെ നിൽക്കണുള്ളൂ കേട്ടോ.
അവിടെ
ഓളെന്തോ അത്ഭുതപ്പെട്ട് കിടന്ന് നോക്കുന്നുണ്ട്.
ഇത് പിന്നെ അതിലേറെ ചെറിയ കിളികളാണ് കേട്ടോ. അത് കുറച്ച് വലുതായിരുന്നു, ഇത് കുറച്ച് അതിലേറെ ചെറുതാണ് കേട്ടോ. ചെറിയ കിളികളാണ്. അങ്ങനെ പിന്നെ വേറെ കാര്യങ്ങൾ കിളികളും കുറേ പ്രാവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റാബിറ്റ്, ഇത് അങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കണം കേട്ടോ. ഇതാ പ്രാവുകളാണ്, പല ടൈപ്പ് പല ഇനം പ്രാവുകളുണ്ട്. ഓരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇത് പിന്നെ പല ടൈപ്പ് തത്ത, മുയലുകൾ കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ അതിൽ ഇറങ്ങി പോന്നപ്പോൾ വീണ്ടും കിളികളെ ഇതിലേക്ക് കയറിയിരിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിക്കണേ. അങ്ങനെ അവിടെ അതിന് ശേഷം ഞങ്ങൾ പിന്നെ പാർക്കിലും കാര്യങ്ങൾക്കൊന്നും കയറാൻ നിന്നില്ല. ഞങ്ങൾ പിന്നെ അവിടുന്ന് വേഗം പോന്നു കേട്ടോ.
ഒക്കെ പേടിയാണ്, എന്നാലും കേറി.
ഞങ്ങൾ ഇവിടെ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് നല്ല മഴ. അപ്പോൾ പിന്നെ ഇനി അവിടെ നിന്നാൽ പാർക്കിലും മറ്റിതീക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണേനും. അപ്പോൾ പിന്നെ ഞങ്ങൾ തോനെ നിന്നില്ല, അങ്ങോട്ട് തന്നെ പോന്നു.
ഒക്കെ പേടിയാണേനു.
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പാർക്കായിട്ടും എന്താ പിന്നെ അക്വേറിയം, അങ്ങനെ പല ടൈപ്പ് സംഭവങ്ങളുണ്ട്. പക്ഷേ അതിലൊന്നും ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു, മഞ്ചേരി എത്തിട്ടോ. അതിനുശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു.
ഇങ്ങോട്ട് മാറോ.
വഴിയിൽ വെച്ച് ചായ കുടിച്ചിട്ട്
എത്തോണ്ട്.
പിന്നെ ഞങ്ങൾ ഇന്ത്യൻ മാളിലേക്ക് പോയിട്ടോ. മഞ്ചേരി ഇന്ത്യൻ മാളിൽ. സംഭവം mini Ooty പറയുന്ന നല്ല അടിപൊളി സംഭവങ്ങൾ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയത് തന്നെ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലേസാണ് കേട്ടോ മലപ്പുറത്തിൻ്റെ സ്വന്തം mini Ooty.
വാ ദാ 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 ഇതാ ഇതാ.
അപ്പോൾ ഞങ്ങൾ പിന്നെ മഞ്ചേരി എത്തി. മഞ്ചേരി ഇന്ത്യൻ മാളിൽ എത്തിട്ടോ. അവർക്ക് ഈ ഇതിൽ ഇങ്ങനെ കയറി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ വല്ല കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല.
നമുക്ക് വെച്ചു കൊടുക്കാം ആദ്യം.
ഞങ്ങൾ വെറുതെ ഏതായാലും ഇറങ്ങിയതല്ലേ.
ഇനി വിടാ.
അപ്പോൾ ഇങ്ങനെ രാത്രി ഫുഡ് കൂടി കഴിച്ചിട്ട് പോവാമെന്ന് കരുതിയിട്ട് ഞങ്ങളിതിൽ വന്നിട്ടോ.
അപ്പോൾ ഈ ഇതിലിങ്ങനെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലിങ്ങനെ കളിച്ചോട്ടെ എഴുതിക്കൊണ്ട് പോന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊന്നും ഓക്ക് കയറാൻ താല്പര്യമില്ല. ഓക്ക് ഇങ്ങനെ ഈ ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനാണ്. ഓൾക്കിങ്ങനെ ഓടിക്കളിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഏതായാലും ഓല് രണ്ടാളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളി ഓടലും ചാടലും ഒക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ അതിലൊന്ന് കറങ്ങി അങ്ങനെ നമ്മൾ കുറച്ച് നേരം ചെലവഴിച്ചു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ പോവുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രിക്കത്തെ ഫുഡ് കൂടി കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നൊന്നും കഴിച്ചില്ല. പിന്നെ അൽബേക്ക്, മഞ്ചേരി അൽബേക്ക് പോയി അവിടുന്ന് ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ബ്രോസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇത്ര ഇതന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.
പള്ളിക്കല്ല പോണേ.